എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. പി എസ് സി ചോദിച്ച മുൻവർഷ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പാർട്ട് പതിനഞ്ച്. ഒന്നാമത്തെ ചോദ്യം: മുങ്ങിക്കപ്പൽ അപകടത്തെ തുടർന്ന് രാജിവെച്ച ഇന്ത്യൻ നാവികസേനാ മേധാവി? A Vishnu Bhagwat, B Shekhar Sinha, C D D N Mukherjee, D D K Joshi. ഉത്തരം ഡി കെ ജോഷി. നാവികസേനയുടെ ആസ്ഥാനം ഡൽഹി. നാവികസേനാ ദിനം ഡിസംബർ നാല്. ഏഴിമല നാവിക അക്കാദമി സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ. നാവികസേനയുടെ മൂന്ന് കമാൻഡുകൾ കൊച്ചി, വിശാഖപട്ടണം, മുംബൈ. രണ്ടാമത്തെ ചോദ്യം: ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെട്ടത്? എ ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ബി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, സി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ഉത്തരം സി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. കമ്മീഷൻ തലവൻ ഫസൽ അലി. കമ്മീഷനിൽ അംഗമായ മലയാളി സർദാർ കെ എം പണിക്കർ. നിലവിൽ സംസ്ഥാനങ്ങളുടെ എണ്ണം ഇരുപത്തിയെട്ട്. മൂന്നാമത്തെ ചോദ്യം: ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? എ ഗുരുവായൂർ സത്യാഗ്രഹം, ബി ക്ഷേത്രപ്രവേശന വിളംബരം, സി വൈക്കം സത്യാഗ്രഹം, ഡി കുണ്ടറ വിളംബരം. ഉത്തരം ബി ക്ഷേത്രപ്രവേശന വിളംബരം. Kerala ത്തിന്റെ മഗ്നക്കാട്ട എന്നറിയപ്പെടുന്നത് ക്ഷേത്രപ്രവേശന വിളംബരം. ആ സമയത്തെ തിരുവിതാംകൂർ ദിവാൻ സി പി രാമസ്വാമി അയ്യർ. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. നാലാമത്തെ ചോദ്യം: ലോക്സഭയിൽ അംഗമാവുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം? മുപ്പത്തിയഞ്ച്, ഇരുപത്തിയഞ്ച്, പതിനെട്ട്, മുപ്പത്. ഉത്തരം ബി ഇരുപത്തിയഞ്ച്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായം ഇരുപത്തിയൊന്ന്. നിയമസഭയിലേക്ക് മത്സരിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായം ഇരുപത്തിയഞ്ച്. രാജ്യസഭാംഗമാവാൻ വേണ്ട കുറഞ്ഞ പ്രായം മുപ്പത്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ഗവർണർ എന്നീ പദവികൾ മത്സരിക്കാൻ വേണ്ട പ്രായം മുപ്പത്തിയഞ്ച്. അഞ്ചാമത്തെ ചോദ്യം: തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ യോഗ്യരല്ലെന്ന് തോന്നിയാൽ അവരെ നിരാകരിച്ച് വോട്ട് രേഖപ്പെടുത്താനുള്ള അവകാശം? എ നിഷേധ വോട്ട്, ബി അസാധു വോട്ട്, സി പ്രതികൂല വോട്ട്, ഡി സാധുവായ വോട്ട്. ഉത്തരം എ നിഷേധ വോട്ട്. നിഷേധ വോട്ട് സംവിധാനം ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിമൂന്ന്. നിഷേധ വോട്ട് സംവിധാനം ഏർപ്പെടുത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? പതിനാല്.
ആറാമത്തെ ചോദ്യം, ഇന്ത്യയിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത? A Sushma Singh, B Meira Kumar, C Sushma Swaraj, D Deepak Sandhu. ഉത്തരം ഡി ദീപക് സന്ധു. വിവരാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. വിവരാവകാശ നിയമം നടപ്പാക്കിയ ആദ്യ സംസ്ഥാനം തമിഴ്നാട്. വിവരാവകാശ നിയമപ്രകാരം പരാതി സമർപ്പിക്കാനുള്ള അപേക്ഷാ ഫീസ് പത്ത് രൂപ. ഏഴാമത്തെ ചോദ്യം, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം നിലവിൽ വന്ന വർഷം? എ രണ്ടായിരത്തി അഞ്ച്, ബി രണ്ടായിരത്തി ആറ്, സി രണ്ടായിരത്തി നാല്, ഡി രണ്ടായിരം. ഉത്തരം എ രണ്ടായിരത്തി അഞ്ച്. തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? പത്താം പഞ്ചവത്സര പദ്ധതി. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി Kerala ത്തിൽ നടപ്പിലാക്കിയ ആദ്യമായി നടപ്പിലാക്കിയ ജില്ലകൾ? പാലക്കാട്, വയനാട്. ഒരു വർഷത്തിൽ എത്ര തൊഴിൽ ദിനങ്ങളുണ്ടാവും? നൂറ്. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തുന്നത് എത്ര വർഷം കൂടുമ്പോൾ? എ അഞ്ച്, ബി മൂന്ന്, സി പതിനഞ്ച്, ഡി പത്ത്. ഉത്തരം ഡി പത്ത്. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യ സെൻസസ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ് നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. തിരുവിതാംകൂറിൽ സെൻസസ് നടത്തിയ രാജാവ് സ്വാതി തിരുനാൾ. ഒമ്പതാമത്തെ ചോദ്യം, ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ? എ മുന്നൂറ്റി ഇരുപത്തിനാല്, ബി മുന്നൂറ്റി പന്ത്രണ്ട്, സി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ഡി മുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ഉത്തരം എ മുന്നൂറ്റി ഇരുപത്തി നാല്. ഇലക്ഷൻ കമ്മീഷണറുടെ കാലാവധി ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ്. ഇന്ത്യയുടെ ആദ്യ ഇലക്ഷൻ കമ്മീഷണർ സുകുമാർ സെൻ. ഇന്ത്യയുടെ ആദ്യ ഇലക്ഷൻ കമ്മീഷണറായ വനിത വി എസ് രമാദേവി. പത്താമത്തെ ചോദ്യം, മാഡിബ എന്ന പേരിൽ അറിയപ്പെടുന്ന ദക്ഷിണാഫ്രിക്കൻ നേതാവ്? A Hugo Chavez, B Nelson Mandela, C Samora Machel, D Winnie Mandela. ഉത്തരം ബി നെൽസൺ മണ്ടേല. മണ്ടേല ദിനമായി ആചരിക്കുന്നത് ജൂലൈ പതിനെട്ട്. ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് നെൽസൺ മണ്ടേല. ഭാരതരത്നം ലഭിച്ച രണ്ടാമത്തെ വിദേശി നെൽസൺ മണ്ടേല. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും thank.